ഇക്കഴിഞ്ഞ ബജറ്റ് സമ്മേളനത്തിൽ നൂറ് കുറ്റകൃത്യങ്ങളിൽ നിന്നുകൂടി തൊഴിലുടമകളെ ഒഴിവാക്കിയതായി ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഡൂയിങ് ബിസിനസ് ഈസി എന്ന തത്വത്തെ അടിസ്ഥാനപ്പെടുത്തിയാണെന്നാണ് ഗവൺമെൻറ് അവകാശപ്പെടുന്നത്. കൂടുതൽ നിക്ഷേപങ്ങൾ വരുന്നതിന്, കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് എന്ന പേരിൽ. പിന്നെ തൊഴിലുടമകൾക്ക്, വ്യവസ വൻകിട കോർപ്പറേറ്റുകൾക്ക് ഇപ്പോൾ വലിയ തോതിലുള്ള ഇൻസെൻറ്റീവ്സ് നൽകുന്നുണ്ട് ഗവൺമെൻറ്. നിർമ്മാണ മേഖലയിലെ വ്യവസായശാലകൾക്ക് പുതിയ തൊഴിലാളികളെ നിയമിക്കുന്നതിന് ഇൻസെൻറ്റീവ് എന്ന നിലയിൽ ലക്ഷക്കണക്കിന് കോടി ഉറുപ്പികയാണ് ഇന്ത്യ ഗവൺമെൻറ് അനുവദിച്ചു കൊടുത്തത്. മാനുഫാക്ചറിങ് സെക്ടറിലെ തൊഴിലാളികൾക്ക്, സെമി കണ്ടക്ടർ മാനുഫാക്ചറിങ് വ്യവസായങ്ങൾക്ക് സ്പെസിഫൈ ചെയ്ത് പത്ത് ലക്ഷം കോടി, നാല് ലക്ഷം കോടി ഉറുപ്പിക ഇൻസെൻറ്റീവായി കൊടുക്കുകയാണ്. ഇന്നലെ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു പുതിയ ഒരു E L I E L I എന്ന പേര്, എംപ്ലോയ്മെൻറ്റ് ലിങ്ക്ഡ് ഇൻസെൻറ്റീവ്, അതിലും രണ്ട് പോയിൻറ്റ് ഏഴ് ലക്ഷം കോടി ഉറുപ്പികയാണ് കൊടുക്കാൻ പോകുന്നത് വ്യവസായികൾക്ക്. ഈ ഇൻസെൻറ്റീവൊക്കെ കൊടുത്തിട്ടും ഓർഗനൈസ് സെക്ടറിൽ തൊഴിലാളികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടില്ല. മാത്രമല്ല, വ്യവസായങ്ങളുടെ വളർച്ചാ നിരക്ക് പരിശോധിച്ചാൽ, വ്യവസായങ്ങളിൽ നിന്നുള്ള ദേശീയ വരുമാനത്തിൻ്റെ അളവ് പരിശോധിച്ചാൽ താഴോട്ട് പോവുകയാണ്. അപ്പം ഗവൺമെൻറ്റിൻ്റെ ഒരു അവകാശവാദവും ശരിയല്ല എന്ന അവസ്ഥയാണുള്ളത്. പിന്നെ ഈ മേഖലയിൽ ഏറ്റവും അധികം പ്രയാസം നേരിടുന്ന വിഭാഗങ്ങളാണ് scheme workers. M N R E G കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീമാണ്. അവർ പണിയെടുത്താൽ അവർക്കൊരു നാനൂറ് രൂപ, മുന്നൂറ് രൂപ, ഇങ്ങനെ പല അളവിലാണ് ഒരു ദിവസത്തെ കൂലിയായി കിട്ടുന്നത്. ആ ജോലി ദിവസങ്ങൾ ഇപ്പോൾ കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. ഇന്ത്യ ഗവൺമെൻറ് ആ പദ്ധതി പതുക്കെ ഇല്ലാതാക്കാൻ പോവുകയാണ്. ഇത് യു പി എ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കൊണ്ടുവന്ന ഒരു സ്കീമാണ് Mahatma Gandhi National Rural Employment Guarantee Scheme. അതിപ്പോൾ പതുക്കെ പതുക്കെ അതിനെ കൊല്ലാൻ പോവുകയാണ്. രണ്ട്, ASHA, anganwadi, mid day meal, N H M തുടങ്ങിയ ഒട്ടേറെ പദ്ധതികൾ, സ്കീമുകൾ ഇന്ത്യ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പദ്ധതികളെല്ലാം ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളാണ്. അതിൽ വളരെ കൃത്യമായി ഇന്ത്യ ഗവൺമെൻറ് വ്യവസ്ഥ ചെയ്യുന്നത് ഇവർ വർക്കർ എന്ന കാറ്റഗറിയിൽ വരില്ല, അവർ വോളണ്ടിയേഴ്സാണ്, ആക്ടിവിസ്റ്റുകളാണെന്നാണ്. അപ്പോൾ ആശ എന്ന് പറഞ്ഞാൽ accredited social health activist. Worker ആണെങ്കിൽ മിനിമം വേജ് ആക്ടിൻ്റെ പരിധിയിൽ വരും, ഇ എസ് ഐ ആക്ടിൻ്റെ പരിധിയിൽ വരും, മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ടിൻ്റെ പരിധിയിൽ വരും, ഹോളിഡേയ്സ് ആക്ടിൻ്റെ പരിധിയിൽ വരും. ഇതൊന്നും ഇവർക്ക് ബാധകമല്ല. ഇവരുടെ വേതനം വർദ്ധിപ്പിക്കുന്നതിന് ഫണ്ട് അനുവദിക്കാൻ ഇന്ത്യ ഗവൺമെൻറ് സന്നദ്ധമല്ല. അങ്ങനെയുള്ള ഗവൺമെൻറ്റാണ് ഇൻസെൻറ്റീവായി വ്യവസായികൾക്ക് ലക്ഷക്കണക്കിന് കോടി ഉറുപ്പിക നീക്കിവെക്കുന്നത്. ഇത് വളരെ ഗുരുതരമായ ഒരു മുതലാളി സേവയാണ്. Trade union free work place ഉണ്ടാക്കി കൊടുക്കുക, തൊഴിലാളികൾക്ക് സംഘടന ഉണ്ടാക്കാൻ അനുവാദം കൊടുക്കാതിരിക്കുക, സംഘടന ഉണ്ടാക്കുന്നത് ക്രിമിനൽ കുറ്റമായി ചിത്രീകരിക്കുക, വളരെ വിചിത്രമായ, സ്വാതന്ത്ര്യത്തിന് മുമ്പ് കൊളോണിയൽ കാലഘട്ടത്തിൽ പോലും കേൾക്കാത്ത വിധത്തിലുള്ള തൊഴിലാളി വിരുദ്ധ നടപടികളാണ് ഇന്ത്യയിൽ എല്ലായിടത്തും ഇപ്പോൾ ദൃശ്യമാകുന്നത്.